ആ എടാ, പൈസക്കാണെങ്കിൽ ഞാനിപ്പോ സ്ഥലത്തില്ല, ഞാൻ വേറൊരു സ്ഥലത്ത് വന്നേക്കാണ്. ആ നീ വൈകിട്ട് വീട്ടിലേക്ക് വാ. അതെ, ഈ കാശ് മേടിക്കാൻ മാത്രമേ ഉള്ളൂ ഈ ഭവ്യതയും സ്നേഹമൊക്കെ. കാശ് കിട്ടിക്കഴിയുമ്പോ നിന്നെയൊക്കെ മഷിയിട്ട് നോക്കിയാൽ കാണൂല. ആ ശരി ശരി ശരി.
അല്ല, ഈ പലിശക്കാർക്ക് എന്താ ഇവിടെ കാര്യം?
ഗിന്നസ് പക്രു ഇവിടെ ഉണ്ടോ ഇല്ലയോ?
അല്ല ചേട്ടൻ കാശ് തരാനുണ്ടോ?
അതെ.
പക്രു ചേട്ടൻ?
അല്ല അല്ല അല്ല, ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വന്നതാണ്. ഇവിടെ ഉണ്ടോ?
അല്ല, പെട്ടെന്ന് സംസാരിച്ചിട്ട് പോകാമോ? നമ്മുടെ ഷൂട്ട് നടക്കാണ്.
പെട്ടെന്ന് തീർക്കാം, ഞാൻ ഒരു കാര്യം.
ആണോ?
ആ അതേ ഇരിക്കണ്.
ചേട്ടാ അവിടെ
നമസ്കാരം.
നമസ്കാരം.
സംസാരിച്ചോളൂ, ഞാൻ മാറി നിൽക്കാം. പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം, ഞാൻ
ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അല്ല, ഈ പണമിടപാട് സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഇവിടെ നിൽക്കാം.
അയ്യോ അതല്ല,
കൊടുക്കലും വാങ്ങലും ഒന്നുമില്ല.
ഇത് വേറൊരു കേസാണ്. ഞാൻ പണം കൊടുത്ത് ഞാൻ പെട്ടുപോയി.
ആ ആ
ഞാൻ ഒരുത്തര് പൈസ കൊടുത്തിട്ടേ ഇപ്പൊ അവന്റെ കാര്യങ്ങളോ അവന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ഞാനാണ്.
ആ ആ
അപ്പൊ അവൻ ഒരു ഐഡിയ പറഞ്ഞു, ഗിന്നസ് റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ അവൻ എൻ്റെ പൈസ തരാന്ന് പറഞ്ഞു. അപ്പൊ ഗിന്നസ് പക്രുവിനെ കണ്ടു കഴിഞ്ഞാൽ ഗിന്നസിലേക്ക് കയറാനുള്ള ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഞാൻ തന്നെ വഴിയറിയാതെ ചെന്ന് കയറിയതാ.
അല്ല ഇത്
ഏ അപ്പൊ ഇനി ഞാനെങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്ന പറയണേ?
അല്ല, ഇവൻ പോയ വഴിയാണെങ്കിൽ വല്ല ചെറിയ ഇടവഴിയൊക്കെ ആയിരിക്കും കേട്ടോ.
എന്തായാലും ഗിന്നസിലേക്കുള്ള വഴി വഴി ഒന്ന് കാണിച്ചു കൊടുക്കണം. ഞാൻ അവരെ വിളിക്കാം. വന്നിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരൻ.
ആണോ?
പുള്ളി ഗിന്നസിൽ കയറാൻ വേണ്ടി ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. ലാലിച്ചാ,
അയ്യോ, ഇതാരൊക്കെ? അയ്യോ, നമ്മുടെ തെസ്നിത്ത, പക്രു ചേട്ടൻ, നാദിർഷിക്ക. അയ്യോ, എനിക്കൊരു ഫോട്ടോ എടുക്കാൻ ക്യാമറ.
ഫോട്ടോ എടുക്കാൻ വന്നാണോ നീ? ഫോട്ടോ എടുക്കാൻ വന്നാണോ ഞാൻ?
അല്ല
എടി, പിന്നെ ഈ ഗിന്നസ് ബുക്കിൽ കയറാനുള്ള വഴി ചോദിക്കാൻ വേണ്ടി വന്നിട്ട് നീ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ഞങ്ങളെ
ചേട്ടാ, ആ വഴി ഒന്ന് പറഞ്ഞു കൊടുക്കൂ ചേട്ടാ.
അല്ല, ഇതെന്താണ് താടിയൊക്കെ നീട്ടി വളർത്തി?
താടി നീട്ടി, താടിയല്ലേ ഇത്, മീശയാണ്, മീശ.
ഏ മീശയാണോ?
മീശ വളർത്തിയിട്ട് ചേട്ടനെ പോലെ ഗിന്നസിൽ അങ്ങ് കയറിയിട്ട് ഒരുപാട് കാശുണ്ടാക്കി എനിക്ക് നാളെ അടുത്ത എപ്പിസോഡിൽ അവിടെ വന്നിരിക്കാൻ പാകത്തിനുള്ളൊരു പരിപാടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
ആ
അതെ, പുള്ളി രണ്ടാമത് വളർത്തിയ മീശയാണ്.
അത് ശരി. ആദ്യത്തെ എന്ത് പറ്റി?
അത്
ആദ്യം വളർത്തി നീട്ടി വളർത്തി നിലം തൊടുന്നവരെ വളർത്തി.
വളർത്തി ഞാൻ അതിനകത്ത് ചവിട്ടി വീണ് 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 എൻ്റെ മുട്ടയിലെ തൊലി പോയി നാശമായി.
അതെ, അങ്ങനെ ഇരിക്കുമ്പോ രാജസ്ഥാനിൽ വേറൊരാൾക്ക് മീശ ഉണ്ടെന്ന് പറഞ്ഞു ഇതേപോലെ നീളത്തില്.
ഇതേപോലെ തന്നെയല്ല, എനിക്കായിരുന്നു രണ്ടിഞ്ച് കൂടുതൽ.
ആ
ആ അതെ അതെ അതെ,
പറഞ്ഞു കൊടുക്കണേ അങ്ങനെ.
അങ്ങനെ ഇവര് തമ്മിൽ മത്സരമായി.
ചേട്ടനായിരുന്നു കൂടുതൽ.
അപ്പൊ ഗിന്നസിന്ന് ആള് വന്ന് ആ പുള്ളിയുടെ മീശ അളന്നുകൊണ്ടിരിക്കുമ്പോ ഈ പുള്ളി പുറത്തുനിന്ന് ടെൻഷൻ അടിച്ചിട്ട് ഒരു ബീഡി കത്തിച്ചതാണ്, നിന്ന് കത്തിപ്പോയി.
ഈ മീശയുടെ പരിപാടി അല്ലാണ്ട് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ആ
ഇടപാടുകളുണ്ടോ?
ഗിന്നസി കയറാനായിട്ട് വേറെ
പിന്നെ സ്വീകരണം.
ഓ, നമ്മുടെ വ്യത്യസ്തമായ കഴിവ്
എന്തെങ്കിലും പരിപാടി പരിപാ
ആ
ആ വ്യത്യസ്ത.
ചേട്ടാ. ഞാനുണ്ടല്ലോ ഈ ഗ്യാസ് ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് അത് പറഞ്ഞു
ആ
ആ ആ അതെ അതെ, എങ്ങനെയാന്നറിയാമോ, വീട്ടിലെ ഗ്യാസ് ഇങ്ങനെ ഓണാക്കി വെക്കുവേ.
കൊടുത്തടി. ഓളെ
എന്നിട്ട് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയോ, ഒത്തിരി ദൂരെ നിന്നിട്ട് തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ ഒരച്ചൊരേറ നിന്ന് കത്തും.
ഓരേറാ
ഗ്യാസ് പറ്റിയോ അതോ ആര് പുള്ളിയോ?
അല്ല വീട്.
വീട്
ആ
മൂന്ന് വീട് കത്തിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത്.
ആ
മൂന്ന് വീട്ടിൽ നിന്നും ഗ്യാസ് പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞ് ഗവൺമെന്റിൽ നിന്ന് കാശും മേടിച്ചു ഞാൻ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇതുവരെ ഫയർഫോഴ്സിന്റെ ഈ ബല്ലടിച്ചോണ്ട് വണ്ടി ഒന്നും വന്നിട്ടില്ലേ.
വന്നിട്ടില്ല.
എത്ര എണ്ണം വന്നേന്നറിയോ? അയ്യോ, എന്ത് രസമാണ്, ഭയങ്കര ഉത്സവമായിരുന്നു അവിടെ.
ഭയങ്കര രസമാണ്. ഞങ്ങൾ ഈ തമിഴ് പടത്തിനകത്ത് അങ്ങനെ പൊട്ടിത്തെറിക്കണത് കണ്ടിട്ടുള്ളൂ. അയ്യോ, വീട് പൊട്ടിത്തെറിക്കണ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഏ
പിന്നെ എന്തൊക്കെ എന്തൊക്കെ ടാലന്റ് ഉണ്ട്?
ഞാൻ കണ്ണ് കെട്ടിയിട്ട്
ആ
ആ
ബൈക്ക് ഓടിക്കും, അതും കൈ പിടിക്കാതെ.
ഏ
ലാസ്റ്റ് നാട്ടുകാരുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് പുള്ളിനാ.
ഏ ഈ പുള്ളി ഇതെല്ലാം പൊളിക്കുള്ളത്. ഇതെന്ത് വരുത്താനാ ഈ പറഞ്ഞത്?
ഇങ്ങനെ പറയല്ലേ.
അല്ല, ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ പറയണ്ടേ?
അല്ല, ഉണ്ടായ ചില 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 സത്യങ്ങൾ നമ്മൾ നഗ്ന സത്യങ്ങൾ പറയരുത്,
ആ
അതെ.
എങ്കിലാണ് ഗിന്നസ് ബുക്കിൽ കയറാൻ പറ്റുള്ളൂ. ഇല്ലേ ചേട്ടാ? അങ്ങനെയല്ലേ അതിന്റെ സംഭവം?
ആ ട്രിക്സ് പറയരുത്, ട്രിക്സ് പറയരുത്.
ആ
അപ്പൊ എന്തെങ്കിലും ഒരു ഒരു സംഭവം
പിന്നെ
ആ
പുള്ളിക്ക് ആ വഴിയൊന്ന് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഞാൻ
എന്താണ് ചെയ്യേണ്ടത്?
അത് ഈ മൾട്ടി ടാലന്റ് ടാലന്റ് നന്നായിട്ട് വേണം, എന്നാൽ മാത്രല്ലേ.
അത് അതുണ്ട്, മറ്റേ ടാലന്റ് ഉണ്ട്,
ഏ അത്
എന്തൊക്കെ എന്ത് ടാലന്റ്?
മറ്റേ ടാലന്റ് ചേട്ടൻ.
നമ്മൾ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ?
മറ്റേ ടാലന്റ് അല്ല, മൾട്ടി ടാലന്റ്.
Multi talent.
കൂടുതൽ എന്തെങ്കിലും.
Multi talent.
ആ
ആ അത് അതിപ്പോ പറഞ്ഞു, മൾട്ടി ടാലന്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ
അങ്ങനെയല്ല, പുള്ളി എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന്
ഒരേ ഒരേ
ഒരേ സമയത്ത്
ഒരേ സമയത്ത്.
സമയത്ത്.
ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ ചെയ്യുമല്ലോ.
ആ ഉണ്ട്, ഞാൻ ചെയ്യും.
ആ
ആ
ഒരേ സമയത്ത് ഞാൻ കുളിച്ചോണ്ട് ചായ വെക്കും.
അതെങ്ങനെ അതെങ്ങനെ?
ഏ ഇങ്ങനെ കുളിക്കും, എന്നിട്ട് ഇങ്ങനെ ചായ വെക്കും. പക്ഷെ ചായക്ക് ഈ സൂപ്പും പതയുടെ മണമുണ്ട്, ചുവയുണ്ടെന്നൊക്കെ.
ചായ
അത് കുഴപ്പമുള്ള കേസല്ലല്ലോ.
അത് കുഴപ്പമില്ല. അത് ആ പത കാണുമ്പോ നമ്മള് മറ്റേ ചായയുടെ പതയാന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് കുടിച്ചാ മതി.
ചായയുടെ പതയാന്നും പറഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം എന്ത്?
ഓ
ഇങ്ങനെ സംസാരിക്കല്ലാണ്ട് വേറെ വല്ല ഇത് പ്രവൃത്തി ചെയ്ത് കാണിക്കോ?
എന്തെങ്കിലും ചെയ്ത് കാണിക്ക.
എന്തെങ്കിലും എന്താണ്
ചെയ്ത് കാണിക്കോ?
അഞ്ഞൂറ് തേങ്ങ തലക്കടിച്ച് പൊട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ആ അയ്യോ, ഒന്ന് കാണണം കാണണം.
അത്? എത്ര മിനിറ്റ് കൊണ്ട്?
അഞ്ച് മിനിറ്റും കൊണ്ട് അഞ്ഞൂറ് തേങ്ങ.
അഞ്ച് മിനിറ്റ് കൊണ്ട് പൊട്ടി.
അതാ റെക്കോർഡാണത്.
അത് റെക്കോർഡാണ്.
ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആണോ? ഏ അത് റെക്കോർഡല്ല, ഞാൻ ഒറിജിനലാണ് സാധനം അത്.
അതല്ല പറഞ്ഞേ, അഞ്ച് മിനിറ്റ്
ഏ
അത് ഗിന്നസ് റെക്കോർഡാ.
കൊണ്ട് അഞ്ഞൂറ് തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും റെക്കോർഡ് കിട്ടും.
ആണല്ലേ?
ഗിന്നസ് ബുക്കിൽ
ആ അതെ.
ആ ഗിന്നസ്.
കയറാം.
അയ്യോ അത് അത്ഭുതം.
ആ
ഞങ്ങളിങ്ങനെ നോക്കി കോരി തരിച്ചിരുന്നിട്ടുണ്ട്.
അല്ല,
അഞ്ഞൂറ്
തേങ്ങ ഒക്കെ പൊട്ടിക്കുമ്പോ കോരി തെറിക്കണ എങ്ങനെ?
ഇപ്പൊ ഇവിടെ ഇവിടെ ഒന്ന് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ഏ
ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ചെയ്തു കാണിക്കാം.
ഏയ് അത് പറ്റില്ല.
ആ
അഞ്ഞൂറ് തേങ്ങ ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ,
ഇവിടെ ഇല്ലല്ലോ.
ആ
അതുകൊണ്ട് പറ്റില്ല.
അല്ല, അഞ്ഞൂറെണ്ണം വേണ്ട, ഒരെണ്ണം ഒരെണ്ണം അടിച്ചു പൊട്ടിച്ചു.
ഞാനതിങ്ങനെ ഏ
ഒരെണ്ണെങ്കിലും പൊട്ടിച്ച് കാണി.
ഒരു തേങ്ങ പൊട്ടിച്ചത് നെറ്റി.
അല്ല, അത് മറ്റേ ഈ ഷൂട്ടിങ് ആയതുകൊണ്ട് അത് പറ്റില്ല. അത്
എടാ അത്
അല്ല അല്ല, നമ്മുടെ
അല്ല,
പൊട്ടിക്കുക നല്ല.
ആർട്ടിലെ ഡിപ്പാർട്ട്മെന്റ് ഒരു ഒരു തേങ്ങ കൊടുക്ക്.
ഒരു തേങ്ങ
അല്ല, നാദിക്ക് തേങ്ങയാണോ പ്രശ്നം?
അല്ല, തേങ്ങ തേങ്ങ ഇവിടുന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം.
ഏ
ആർട്ട്
അത് ഞാനിപ്പോ അറേഞ്ച് ചെയ്തുതരാം.
അല്ല അതെ, ഞാനത്
തേങ്ങ കിട്ടിയാ ഓക്കെ ആണോ?
അല്ല ഇവിടെ കിട്ടത്തില്ല തേങ്ങ കിട്ടത്തില്ല.
ഞാനാ
നമുക്ക് അല്ല ഇല്ല, എപ്പിസോഡിന്റെ പൂജക്ക് കൊണ്ടുവന്ന തേങ്ങകൾ ഇവിടെ കുറെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
അതിൽ
ചേട്ടാ കാണിച്ചു കൊടുക്കേട്ടാ.
മോനെ, ഒരു ഒരു തേങ്ങ തരുമോ?
ആ വേറെ പൂജയ്ക്കുണ്ട് തേങ്ങയിൽ ഈ സാധനം ചെയ്യാൻ പറ്റില്ല.
അല്ല അല്ല, അത് തരും, അത് കൊടുക്ക്, ആ തേങ്ങ കൊടുക്ക്.
തന്നോ മോനെ, തേങ്ങ തരൂ.
അല്ല, ഒരെണ്ണം പൊട്ടിച്ചാലോ അഞ്ഞൂറെണ്ണം പൊട്ടിക്കാൻ പറ്റുള്ളൂ.
അയ്യോ തേങ്ങ വന്ന് ഇല്ല ഇപ്പൊ
ആ,
ആ നെറ്റിയും കൊണ്ട്
കാണിക്കൂ
നമുക്ക് തേങ്ങ ഇപ്പൊ ഇപ്പൊ ഇതൊന്നും നമുക്ക് ട്രൈ ചെയ്യാം. അഞ്ഞൂറെണ്ണം നമുക്ക് പിന്നല്ലേ?
നെറ്റിയിൽ നെറ്റിയും കൊണ്ട് അടിച്ചു പൊട്ടിക്കണം.
ആ
എടാ പൊട്ടിക്കടാ,
ചേട്ടാ. തിരുനെറ്റി കാണിച്ച് പൊട്ടിക്കേട്ടാ. ഇവര് കോണട്ടെ, ഞെട്ടട്ടെ.
ആ
പൊട്ടിക്കേ
പൊട്ടിച്ചോ.
നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്താൽ കുഴപ്പമുണ്ടോ?
അല്ലേ?
ഏ
അടുത്തതിൽ അഞ്ഞൂറ്, ഇപ്പൊ ഒരെണ്ണം.
ആ
എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ ഇവിടേക്ക് ഒരു എൻട്രി കിട്ടിയത്. എന്നിട്ട് നീ ഇത് പൊട്ടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ മോശമുണ്ടോ?
അതെ.
പൊട്ടിക്കേട്ടാ, പൊട്ടിക്കേട്ടാ. ചേട്ടന് പറ്റും.
അല്ലെങ്കിൽ ഇപ്പൊ എന്റെ കാശ് കിട്ടണം എനിക്ക്.
എവിടെ പോന്നു?
ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഗിന്നസിന്റെ ആൾക്കാരെ വിളിക്കുന്നു, അവരിവിടെ വരുന്നു,
ആ,
ആ
അഞ്ഞൂറ് തേങ്ങ നമ്മൾ വെക്കുന്നു.
ബാക്കി കാര്യങ്ങൾ റെഡിയാക്കുന്നു, നമ്മൾ റെക്കോർഡ് എടുക്കുന്നു.
അതെ.
ആണോ?
ആ
വഴി കിട്ടി.
ആ,
മുന്നും പിൻ
അതൊക്കെയാണോ?
ആ അത് ഓക്കെയാണത്.
ആ എന്നാ ഞാൻ പിന്നും പിന്നും സൈഡിൽ നോക്കല്ലോ.
മുന്നും പിന്നും നോക്കണ്ട, അടിച്ച് പൊട്ടിക്കും, തകർക്ക്,
ആ നോക്ക്, പൊട്ടിക്ക്. ആ പൊട്ടിക്കേട്ടാ. അപ്പൊ കണ്ണോളാം.
പൊട്ടിച്ചോ.
പൊട്ടിക്കേട്ടാ.
എതറിയോ?
പൊട്ടിയില്ലേ?
പൊട്ടിയോ?
ആ!
അയ്യോ, അത്ഭുതം.
തകർത്തു.
ദേ കണ്ടാ കണ്ട എത്ര മുറി തേങ്ങയാ നോക്കിക്കേ.
അടിപൊളി.
കറക്റ്റ് രണ്ട് രണ്ട് പകുതി കറക്റ്റ് ആയിട്ട് വന്നില്ലേ? അപ്പൊ പിന്നെ
രക്ഷപ്പെട്ടാ, നമ്മള്
ദൈവമേ,
പുള്ളിക്ക് ഫലിച്ചു.
രക്ഷപ്പെട്ട്. ഏ
വാ ഗിന്നസ് ബുക്കിൽ കേറണ്ടേ?
അമ്മ അമ്മ
എന്റെ ചേട്ടനെ ഗിന്നസ് ബുക്കിൽ ഒന്ന് കേറ്റ്.
ആദ്യം ഇവനെ ഐ സിയുവിൽ കയറ്റാൻ നോക്കുക, അതിന്റെ ഇടക്കാണ് ഗിന്നസ് ബുക്ക്.
അയ്യോ ചേട്ടാ, ചേട്ടാ എന്നെ വിധവയാക്കല്ലേ. വാ എഴുന്നേക്ക്, എഴുന്നേക്ക് ചേട്ടാ, ഒന്ന് പിടിക്ക് ചേട്ടാ.
ലാലി, ലാലിച്ചാ, ലാലി,
പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകും.
ലാലു,
അങ്ങോട്ടാ.
മീശ ചവിട്ടി പിടിച്ചിട്ട് പൊക്കലടാ കാല കവിള് കീറി പോകും.
ലാലു ചേട്ടാ പൊങ്ങേട്ടാ.
ലാലി, ലാലി,
ലാലി, ലാലി,
പതുക്കെ.
അയ്യോ വലിക്ക് ചേട്ടാ.
I C യുവിൽ എത്തുവോ?